എല്ലാവർക്കും നമസ്കാരം. TEACH FROM HEART പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട NIOS PLUS TWO വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. നമ്മുടെ 2025 ഏപ്രിൽ ബാച്ചിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇന്നലെ രാത്രിയാണ് നിങ്ങളുടെ റിസൾട്ട് വന്നത്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒത്തിരി പേര് വിളിച്ചിട്ട് പാസ്സായത് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്ഥാപനത്തിലെ കുട്ടികളും നല്ല വിജയം, ഞങ്ങളുടെ സ്റ്റുഡൻസിനും നല്ല വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ റിസൾട്ട് അറിയിക്കുക. നമ്മുടെ എത്രത്തോളം നമ്മുടെ വീഡിയോകൾ പ്രയോജനപ്പെട്ടു എന്നൊക്കെ നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ എന്താണ്, അഥവാ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനൊക്കെ ഫെയിലായി പോയവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വിഷമിക്കാതിരിക്കുക. നമുക്ക് അടുത്ത ബാച്ചിനോടൊപ്പമോ അല്ലെങ്കിൽ ഓൺ ഡിമാൻഡ് എക്സാം എഴുതിയോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് ആ പോയ സബ്ജക്റ്റ് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ സബ്ജക്റ്റ് പോയവരൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. എന്തായാലും നിങ്ങളുടെ റിസൾട്ട് എല്ലാവരും ചെക്ക് ചെയ്ത് കാണും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ റിസൾട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അറിയിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ നെക്സ്റ്റ് ബാച്ചിലേക്ക് 2026 ഒക്ടോബറിൽ, സോറി, 2026 ഏപ്രിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. ഒക്ടോബർ ബാച്ച് നന്നായിട്ട് പഠിക്കുക. ഇപ്പോഴത്തെ ഈ റിസൾട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും മലയാളമൊക്കെ അത്രയധികം പഠിക്കാതെ എന്താണ് പാസ്സാകാമെന്ന് വിചാരിച്ചവരുണ്ടായിരുന്നു. പക്ഷെ മലയാളത്തിന് പോലും ഫെയിലായവരുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഹിസ്റ്ററി മാത്രമല്ല മലയാളം ഏത് സബ്ജക്റ്റ് ആയാലും ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞതാണ്, തട്ടിയും മുട്ടിയും ജയിക്കലൊന്നും ഇനി നടക്കില്ല നമുക്ക്. കാരണം 50 മാർക്കിന് വൺ വേർഡാണ്, പഠിച്ച് മാത്രമേ പാസ്സാകാനായിട്ട് സാധിക്കുകയുള്ളൂ. സെൽഫായിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചാലും അത് കുറച്ച് പ്രയാസമായിരിക്കും. ട്യൂഷനുള്ള കുട്ടികൾ പോലും എന്ത് ചെയ്യുന്നു, ചില സബ്ജക്റ്റുകൾക്ക് പരാജയപ്പെടുമ്പോൾ ഒറ്റയ്ക്ക് പഠിക്കുക എന്ന് പറയുന്നത് അത്രത്തോളം എന്താണ്, അത്രയും നന്നായിട്ട് പഠിക്കുന്നവർ മാത്രമാണ് നല്ല മാർക്ക് വാങ്ങാൻ കഴിയുക, അല്ലെങ്കിൽ പാസ്സാവുക. അപ്പോൾ ഇതെല്ലാം മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ പഠിക്കുക. എന്തായാലും നിങ്ങളുടെ റിസൾട്ട് അറിയിക്കുക. വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒത്തിരി സന്തോഷം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.